എല്ലാവർക്കും നമസ്കാരം. പലരും നമ്മുടെ തന്നെ സാധന രീതികളും മാർഗങ്ങളും കണ്ട് യോഗേശ്വരലിംഗ സന്നിധിയുടെ അത്ഭുതകരമായുള്ള ഊർജത്തെ അനുഭവിച്ചറിഞ്ഞവരും ചില നമ്മുടെ ദീക്ഷാമാർഗങ്ങൾ കണ്ടവരും എൻ്റെ അടുക്ക പലപ്പോഴും ചോദിക്കാറുണ്ട്, എങ്ങനെ നമുക്ക് യോഗയിൽ സിദ്ധികൾ കൈവരിക്കാം? ഗുരുജി എനർജി കൊണ്ട് പലർക്കും എക്സ്പീരിയൻസ് കൊടുക്കുന്നു, അതെന്തായാലും ഒരു സിദ്ധിയാണ്, അതൊരു അനുഭവിച്ചറിയാൻ പറ്റുന്നതുമാണ്. ആ എനർജി ഞങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും ഗുരുജി എന്ന് ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ അത് ഒരു 2% ഉള്ളൂ. അറിവുള്ളവരത് ചോദിക്കില്ല. അറിവില്ലായ്മ അല്ല എന്ന് ഞാൻ പറയുന്നില്ല. മനുഷ്യനതും ഇഷ്ടമുള്ള കാര്യങ്ങളാണെന്നറിയാം. എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതല്ല, അത് ആരുടെ മുന്നിലും ഒരു ഷോ ഓഫ് ഉള്ള ഒരു കാര്യമല്ല, എൻ്റെ മിസ്ട്രസത്തിനെ ഒരു ഇത് ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു പ്രവണതയല്ല. അത് അടിസ്ഥാനപരമായി അത് ഒരു ക്രമീകരിച്ചുകൊണ്ടുള്ളൊരു സാധകന് കൊടുക്കാനുള്ളൊരു ഇന്റൻഷൻ മാത്രമായിട്ടാണ് അതെപ്പോഴും പലപ്പോഴും ചെയ്യുന്നത്. എന്നാൽ മനസ്സിലാക്കണം, ഏതൊരു യോഗ വിദ്യയാണെങ്കിലും അത് ശാസ്ത്രീയപരമായി തെളിയിച്ചിട്ടുള്ളതാണ്. യോഗ എപ്പോഴും അടിസ്ഥാനപരമായി യോഗകളിൽ പല വിദ്യകളുണ്ട്. ഹഠയോഗയുണ്ട്, രാജയോഗയുണ്ട്, പല രീതിയിലുള്ള യോഗ രീതികളുണ്ട്. എന്നാൽ Raja yoga എന്ന് പറയുന്നത് സിദ്ധികൾ കൈവരിക്കുന്ന ഒരു യോഗ മാർഗമാണ്. രാജയോഗയിൽ തന്നെ രണ്ട് രീതികളുണ്ട്. ഒന്ന് ആകാശമായി ചേർന്ന് നിന്നുകൊണ്ട്, അത് തന്ത്രയോഗയുമായി ചേർന്ന് നിന്നുകൊണ്ട് ആകാശ തത്വത്തിന്റെ ക്രമീകരണത്തിൽ ഒരു വ്യക്തി പ്രാണശക്തിയെ പുറമേക്ക് എടുത്തുകൊണ്ട്, പ്രാണന്റെ ശക്തിയെ പുറമേലേക്ക് കൊണ്ടുവന്നിട്ട് അവരഭ്യസിക്കുന്ന ഒരു രീതിയുണ്ട്. അതിന് പല രീതിയിലുള്ള പേരുണ്ട്. ബൃഹദാന്ത എന്നൊക്കെയുള്ള രീതിയിൽ പല പേരുകളും തന്ത്രമാർഗത്തിലൊക്കെ വിളിക്കും. അങ്കരാന്തയുമുണ്ട്. എപ്പോഴും വേറൊരു രീതിയിൽ സിദ്ധികൾ കൈവരിക്കുന്ന ഒരാൾ, പതഞ്ജലി മഹർഷി പറഞ്ഞിട്ടുള്ള അഷ്ടസിദ്ധികളെല്ലാം കൈവരിക്കുന്ന ആൾ, അവരുടെ പ്രാണശക്തി പുറത്തേക്ക് കൊണ്ടുവരുമ്പം അവർക്ക് അഗ്നിയോളം അവരുടെ കണ്ണിൽ നിന്ന് ഒലിച്ചിറങ്ങുകയും അവർക്ക് പല രീതിയിലും സിദ്ധികൾ കൈവരികയും ചെയ്യും. അവർക്ക് പലതും ഇതാവും. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു വ്യക്തി ദീർഘകാലത്തെ എന്തിനാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം? ഒരു വ്യക്തി ഏതൊരു സാധനയെ അഭ്യസിച്ചും സാധാ മനുഷ്യൻ, നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ചുറ്റിനുള്ള എല്ലാവർക്കും ഒരേ വൈബ്രേഷൻ അല്ല, ഡിഫറെന്റ് ഓഫ് വൈബ്രേഷൻസ് ഉള്ള പീപ്പിൾസ് ആയിരിക്കും നമ്മുടെ ഒപ്പമുള്ളത്. അപ്പൊ ഡിഫറെന്റ് വൈബ്രേഷനിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോടൊപ്പമാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ആത്മീയപരമായുള്ള പലതിനെയും ഗ്രഹിക്കുന്നവരും അറിയുന്നവരും അവർ വേറൊരു ഉയർന്ന വൈബ്രേഷനിൽ നിൽക്കുന്നതുകൊണ്ടാണ്. ആ വൈബ്രേഷനിൽ അവർ നിൽക്കുന്നത് കൊണ്ട് അവർക്ക് ചിലത് ഗ്രഹിക്കാൻ പറ്റും. സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് കൂടുതൽ ഗ്രഹിക്കാൻ പറ്റും. യോഗ വിദ്യകൾ എന്തൊക്കെയാണെന്ന് അവർ അനുഭവിച്ചറിയുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തും. അവരെ നാം വിളിക്കും യോഗി എന്നുള്ളത്. അവർ യോഗി തലത്തിലേക്ക് ഉയർന്നു. അവര് അനുഭവിച്ചറിയുന്നതും അവരറിഞ്ഞ സത്യങ്ങളെയും അവർക്ക് മറ്റുള്ളവർക്ക് എക്സ്പീരിയൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമ്പോൾ അവരെ നമ്മൾ ഗുരു എന്ന് വിളിക്കും.
ഒരു ഊർജത്തെ ആരനുഭവിപ്പിക്കുന്നോ അവരറിഞ്ഞ സിദ്ധികളെ ആർക്ക് അതിനെ ഒരു തലത്തിൽ എക്സ്പീരിയൻസ് കൊടുക്കുന്ന അവരെ വിളിക്കുന്നവരാണ് ഗുരു എന്ന്. അതേപോലെ തന്നെ ചില രീതികളിൽ, ചില ക്രമീകരിച്ചുകൊണ്ടുള്ള രീതിയിൽ നാം കൂടുതലും ഇതെല്ലാം തന്ത്രയുടെ മാർഗത്തിലാണ് പറഞ്ഞു കൊടുക്കാറുള്ളതും അതിലാണ് കുറച്ചുകൂടെ രീതിയിൽ നമുക്ക് പരിശീലിക്കാൻ പറ്റുന്നത്. Raja yoga യുടെ മാർഗത്തില് എപ്പോഴും തന്നെ രണ്ട് രീതികളിലെ വേറൊരു വിദ്യയാണ് അങ്കരാന്ധ എന്ന് പറയുന്നത്. നാം നമ്മുടെ പ്രാണശക്തിയെ അതെന്തെങ്കിലും അത് ഒരു രീതിയിൽ കൂടുതലും ചിലര് hata yoga യുടെ രീതിയിൽ ത്രാടകം എന്നുള്ള രീതിയിൽ പറയുന്ന പോലല്ല Raja yoga യിൽ. Raja yoga യിൽ അത് വ്യത്യസ്തമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരു സൂക്ഷ്മനാണ്. ഗുരുവിന്റെ ഊർജം സൂക്ഷ്മ ശരീരത്തിൽ എവിടെ ഇരുന്ന് വേണമെങ്കിലും ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഗുരുവിന്റെ സൂക്ഷ്മ ശരീരത്തിന്റെ ഊർജം അവർക്ക് നൽകുകയും Raja yoga യുടെ വിദ്യ അവരഭ്യസിക്കുന്ന സമയത്ത് അവരുടെ പ്രാണശക്തി തന്നെ പുറമേക്ക് എടുത്തുകൊണ്ട് അവർക്ക് ഗുരുവിന്റെ ഊർജമായി കണക്ട് ചെയ്തുകൊണ്ട് കണ്ണുകൾ തുറന്നിരുന്നുകൊണ്ട് മെഡിറ്റേറ്റ് ചെയ്യുന്ന സ്റ്റേറ്റിലേക്ക് എത്തും. നമുക്കറിയാം, ഒരു തീയിൽ നോക്കുമ്പം കുറേ നേരം ഒരു അഗ്നിയിൽ നമ്മൾ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ കണ്ണ് തുറന്നിരിക്കുമ്പോൾ എന്തെങ്കിലും കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ചു വരും. അതേസമയം ഒരു വ്യക്തി അഗ്നിയോളം ജ്വലിക്കുന്ന ഗുരുവിന്റെ ഊർജം, സൂക്ഷ്മ ശരീരത്തിന്റെ ഊർജം അഗ്നിയായിട്ടാണ് നിൽക്കുന്നത്. അവർ കണ്ണ് തുറന്ന് വെറുതെ ഇരിക്കുമ്പം തന്നെ ഏതാനും സെക്കൻഡുകൾ കൊണ്ട് അവരുടെ കണ്ണിൽ നിന്ന് ആ അവസ്ഥയിലേക്ക് വരികയും അവർ വീണ്ടും വീണ്ടും അത് അഭ്യസിച്ച് അവരുടെ ഊർജ ശരീരത്തെ കൂടുതലും ശാക്തീകരിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെയുള്ള വ്യക്തികൾക്ക് പല രീതിയിലുള്ള സിദ്ധി കിട്ടും. എപ്പോഴും നോക്കുമർമ്മം എന്ന് പറയുന്നൊക്കെ വിദ്യ. പണ്ടൊരു യോഗിയെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ ചെന്നു. അദ്ദേഹം ആരെയും നോക്കിയാലും അതേ ഒരു 5 മിനിറ്റ് നേരം ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അയാൾ അവിടെ വളരെ ഒരു വല്ലാത്തൊരു നിദ്രയിലേക്ക് കടന്നു പോകും, ഉറങ്ങി താഴത്തേക്ക് വീണു പോകും. അപ്പം ആ സിദ്ധി അദ്ദേഹത്തിന്റെ സത്യമാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി പരീക്ഷിക്കാൻ വേണ്ടി ആൾക്കാർ പോയി. അപ്പം അദ്ദേഹം ഇങ്ങനെ ഒരാളെ ശ്രദ്ധിച്ച് 10 മിനിറ്റ് നോക്കുമ്പോൾ തന്നെ താഴെ അദ്ദേഹം മലന്ന് വീഴും. അതിന് വിളിക്കുന്നവരാണ് നോക്കുമർമ്മം. അത് എപ്പോഴും ആയോധന കലയുടെ ഏറ്റവും ഉയർന്ന വിദ്യയാണ്. അതേപോലെ തന്നെ പ്രാണശക്തിയെ പുറമേലേക്ക് എടുത്തിട്ട് ഒരു വ്യക്തിക്ക് ഊർജം കൊണ്ട് അയാളുടെ ആജ്ഞാചക്രത്തിൽ ഒന്ന് ചൂണ്ടുവിരൽ കൊണ്ട് കാണിക്കുമ്പം അവിടെ അവരുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ പല രീതിയിലും ഊർജതലത്തില് പല ക്രമീകരണങ്ങളുമുണ്ട്. ഇതൊന്നും തന്നെ ഇതൊരു വിദ്യയാണ്, ഇതൊരു സിദ്ധിയാണ്. അത് കൈവരിക്കാൻ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകം പോലും നിലനിൽക്കുന്നത് മായ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്.
ഇതിനൊന്നും ഒരു യാഥാർത്ഥ്യതയും ഇല്ല. ഇപ്പൊ നിങ്ങൾ പറയുന്ന സിദ്ധി കൈവരിക്കാനോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നുമല്ല. Raja yoga എപ്പോഴും എന്തിനാണ്? Raja yoga ചെയ്താൽ no doubts you are a മോക്ഷപ്രാപ്തി. Raja yoga അഭ്യസിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങൾക്ക് ഇനിയൊരു റീബർത്ത് ഇല്ല, മോക്ഷം കിട്ടിയെന്നാണ് അർത്ഥം. അപ്പം Raja yoga അഭ്യസിക്കുന്ന ഒരു വ്യക്തിക്ക് പല രീതിയിലുള്ള സിദ്ധികൾ, ഇപ്പൊ ഞാൻ പറയുന്ന പോലെ ഒരു വ്യക്തിക്ക് ഒരു മൃഗത്തിനെ ഒരു മനുഷ്യനെ നിയന്ത്രിക്കാനുള്ള കഴിവ് കിട്ടും, മനുഷ്യന്റെ ചിന്താ തരംഗങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് കിട്ടും, അവരെ നമുക്ക് അവരുടെ മനസ്സിനെ ശൂന്യമാക്കി കളയാൻ പറ്റും. എന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി ആ ചെയ്യുന്ന ആളുടെ മനസ്സ് ശൂന്യവും എത്രത്തോളം നിശ്ചലമാണോ ആ അവസ്ഥയിലാണ് അവർക്കത് ചെയ്യാൻ സാധിക്കുന്നത്. അതേപോലെയുള്ള സിദ്ധികളും ചില ഇപ്പൊ റീസെന്റ് എന്നോട് ഒരാൾ എന്നോട് ചോദിച്ചു, ഏഴാറിവിനകത്തിലെ ബോധി എന്തോ ഒരു സിനിമയുടെ ഒരു പേര് പറഞ്ഞായിരുന്നു, ഏതോ ബോധിധർമ്മനോ എന്തോ ഒരു പേര് പറഞ്ഞു, അതേപോലൊക്കെ ഉണ്ടോ ഗുരുജി? ഒരാളെ നോക്കുമ്പം തന്നെ അവർക്ക് നിൽക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും സാധിക്കും. കണ്ണുകൾക്ക് കിട്ടും. അതൊരു ത്രാടകം പരിശീലിക്കുന്നവർക്ക് പോലും കിട്ടുന്ന എത്രത്തോളം മനസ്സ് നിശ്ചലവും ശൂന്യമാണോ ഒരു വ്യക്തിക്ക് വേറൊരാളുടെ മനസ്സിനെ നിശ്ചലമാക്കി കളയാൻ പറ്റും, അല്ലെ അവരെ ഒരു വല്ലാത്തൊരു നിദ്രയിലേക്ക് കടത്തി കളയാൻ പറ്റും. അതിലൊന്നുമല്ല അർത്ഥമുള്ളത്. നമ്മളെപ്പോഴും തന്നെ നമ്മൾ എത്തണ്ട, അല്ലെ നമ്മൾ അറിയേണ്ട ഒരു രീതിയാണ്. ഇപ്പം ഒരു പ്രതിഷ്ഠാപനം എന്ന് വെച്ചാൽ പോലും ഒരു വ്യക്തിയുടെ പ്രാണശക്തി പുറത്തേക്ക് എടുത്തിട്ട് അവര് അവരുടെ ഊർജതലത്തിൽ വേറൊരു എനർജിയെ മാനിഫെസ്റ്റ് ചെയ്തിട്ടാണ് നാം എന്ത് ചെയ്യുന്നത്, നമ്മളൊരു പ്രതിഷ്ഠാപനമായിട്ട് അതിനെ പൂർത്തീകരിക്കുന്നത്, അതിലൊരു എനർജി കോൺസെൻട്രേഷൻ ചെയ്യുന്ന പ്രോഡക്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ അതൊരു പ്രാണശക്തിയെ പുറത്തേക്കെടുത്തിട്ട് അവർക്ക് വേണ്ട തലത്തിൽ അതിനെ മാനിഫെസ്റ്റ് ചെയ്ത് വിടുന്ന ഒരു പ്രോസസ്സാണ് ഇതാവുന്നത്. അപ്പം നമ്മുടെ ക്രമീകരിച്ചുകൊണ്ടുള്ള മാർഗത്തിൽ സിദ്ധികളെ പോലും നമ്മൾ മായ എന്നാണ് പറയുന്നത്. പല ആളുകളും എനിക്ക് നന്നായി അറിയാം, ചില ആളുകളെ ചില സാധന അഭ്യസിച്ചിട്ട് പെട്ടെന്ന് അവർക്ക് എനർജി എക്സ്പീരിയൻസ് കൊണ്ട് കിട്ടുന്ന ഒരു സിദ്ധിയാണ് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ പറ്റുന്നത്. അതവര് കുറെ ആളുകളുടെ ഇടയിലേക്ക് പറയും, എടാ നിന്റെ മനസ്സിൽ ഇപ്പൊ ഇതല്ലേ, നിന്റെ കഴിഞ്ഞ സമയത്ത് ഇതല്ലേ നടന്നത്, നിന്റെ അച്ഛന്റെ അമ്മയുടെയും കൊച്ചപ്പൂപ്പന്റെയും പേര് ഇതല്ലേ എന്നൊക്കെ പറയും. അങ്ങനെ അവർ പറയുകയും അത് വളരെ ഒരു കച്ചവടപരമായി അവരുടെ ഉള്ളിലേക്ക് ചിന്ത വരികയും അവർ പൈസ കൊടുത്ത് പൈസ വാങ്ങിക്കൊണ്ട് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹാരങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അവർ പലതും പറഞ്ഞു കൊടുത്ത് ട്രാപ്പിലായി ഇപ്പൊ ഒരു സിദ്ധികളും കൈവരിക്കാതെ ഏറ്റവും ലോവസ്റ്റ് സ്റ്റേറ്റിൽ കിടക്കുന്ന ഏകദേശം എൻ്റെ അറിവിൽ തന്നെ ധാരാളം ആളുകളെ എനിക്കറിയാം. ദീക്ഷ സ്വീകരിക്കാൻ വന്ന സമയത്ത് പോലും ഞാൻ അവരെ ഉപദേശം ഇട്ടിട്ട് പോലും ഉണ്ട്, അതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത് പോലും. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ലലാധര ചക്ര കുറച്ചൊന്ന് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു മനുഷ്യന്റെ ഭാവി പ്രവചിക്കാൻ പറ്റും. അതിനെ ത്രികാല ജ്ഞാനമെന്ന് നമ്മൾ പറയും. അപ്പം അത് നമ്മൾ എപ്പോഴാണോ നമ്മൾ അതിനെ മിസ്യൂസ് ചെയ്യുന്നത്, ഇതും അടിസ്ഥാനമല്ല. നിങ്ങൾ മറ്റുള്ളവർക്കൊരു പരിണാമം കൊടുക്കുന്നില്ല, അതുകൊണ്ട് അവർ ട്രാപ്പില്ല. നിങ്ങൾക്ക് നാളെ നടക്കാൻ പോകുന്ന കാര്യം വേറൊരാളോട് പറഞ്ഞിട്ട് അവന്റെ കർമ്മത്തിൽ നിങ്ങൾക്ക് സ്വാധീനം കൊടുത്തിട്ടൊരു കഥയല്ല. നിങ്ങൾ ഈശ്വരനല്ല. ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഞാൻ ഈശ്വരനല്ല, ഞാൻ ഒരിക്കലും ഒരു എൻറ്റിറ്റി അല്ല, ഞാനൊരു മനുഷ്യനാണ്. ഞാൻ എൻ്റെ ആത്മീയ പരിണാമത്തിന് വേണ്ടി സ്വീകരിച്ചിരിക്കുന്ന ഊർജമാണ് ഞാൻ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പലതും ആ രീതിയിലേക്ക് പൈസ വാങ്ങിച്ച് ചെയ്യുന്നത്. എന്നുവെച്ചാൽ എൻ്റെ ഉള്ളിൽ കിട്ടിയിരിക്കുന്ന ഒരു പരിണാമത്തിൽ കിട്ടിയിരിക്കുന്ന ശക്തിയാണ്. ഞാൻ ഒരിക്കലും ദൈവമല്ല. അപ്പം പലരും ആൾദൈവമാവാൻ ശ്രമിക്കുമ്പോഴാണ് അവർക്ക് ഈ കിട്ടുന്ന എനർജികളെല്ലാവരും മിസ്യൂസ് ചെയ്ത് കളയുന്നത്. അപ്പൊ അത് ഒരിക്കലും പാടില്ല. സിദ്ധികൾ ആപത്താണ്. ഏറ്റവും വലിയ മായയിൽ നമ്മൾ കുടുങ്ങിപ്പോകും. അതുകൊണ്ട് അതിന്റെ ആവശ്യകതയില്ല. അങ്ങനെ കൈവരിച്ച ആൾക്കാർ ഇപ്പോഴുണ്ട്. ദയവായി ചെയ്യാതിരിക്കുക അങ്ങനെയുള്ള പ്രവണതകളൊക്കെ തന്നെ. മനുഷ്യന് പരിണാമം കൊടുക്കുന്ന കാര്യമാണ് നാം ചിന്തിക്കേണ്ടത്. അത് എയിൽ നിന്ന് തുടങ്ങി ബി സി ഡി എന്ന് പറഞ്ഞു പോകണം. ഒരിക്കലും ഇസഡിലേക്ക് ചെന്ന് കയറി പോകേണ്ട ആവശ്യമില്ല. മെല്ലെ മെല്ലെ ഘട്ടമായി യോഗയിൽ ഉയർന്നാൽ മതി. ഇപ്പൊ തന്നെ പലരും ചോദിക്കും, ഗുരുജി Raja yoga ഞാൻ ചെയ്യട്ടെ, Raja yoga അങ്ങയിൽ നിന്ന് ദീക്ഷ എടുക്കട്ടെ എന്നൊക്കെ. വളരെയേറെ അച്ചടക്കം വേണം. ഒരു തന്ത്രഗുരുവിൽ നിന്ന് താന്ത്രിക സാധന ഏറ്റെടുക്കുന്ന സമയത്ത് അതിന് വേണ്ട ഏറ്റവും കൂടുതൽ അങ്ങേറ്റത്തെ അച്ചടക്കമാണ്. അച്ചടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിനെ എന്ത് രീതിയിലാണോ നാം പറയുന്ന പാഠങ്ങൾ അതിനെ അനുസരിക്കാനുള്ളൊരു ഇച്ഛാശക്തിയിലേക്ക് ആ സാധകൻ എത്തണം. സാധന നിസ്സാരമല്ല ആ ഒരു രീതി എന്ന് പറയുന്നത്. അതിനാൽ സിദ്ധികളിൽ കുടുങ്ങാതിരിക്കുക. സിദ്ധിക്ക് അപ്പുറത്തേക്കൊന്നുണ്ടല്ലോ മോക്ഷപ്രാപ്തി, അതിലേക്കാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. നമസ്കാരം.